പരിപാടി.
ഓത്ത് കളിച്ചോ ചെറ്റകളെ, ഓത്ത് കളിച്ചോ ചെറ്റകളെ, യൂത്ത് ലീഗിൻ ചെറ്റകളെ,
ഓത്ത് കളിച്ച ചെറ്റകളെ, ഓത്ത് കളിച്ച ചെറ്റകളെ, യൂത്ത് ലീഗിൻ ചെറ്റകളെ,
യൂത്ത് ലീഗിൻ ചെറ്റകളെ,
യൂത്ത് ലീഗിൻ ചെറ്റകളെ,
ഞങ്ങളെ പ്രിയ നേതാവിനെ
ഞങ്ങളെ പ്രിയ നേതാവിന്
മാരകമായി ആക്രമിച്ചോ, മാരകമായി ആക്രമിച്ചോ യൂത്ത് ലീഗിൻ ചെറ്റകളെ, ഞങ്ങൾക്കറിയാം, നന്നായി അറിയാം,
മാരകമായി ആക്രമിച്ച, മാരകമായി ആക്രമിച്ച യൂത്ത് ലീഗിൻ ചെറ്റകളെ ഞങ്ങൾക്കറിയാം, നന്നായി അറിയാം.
ഏതവനെന്ന് ഞങ്ങൾക്കറിയാം,
ഏതവനെന്ന് ഞങ്ങൾക്കറിയാം,
ഏതവനെന്ന് ഞങ്ങൾക്കറിയാം,
ഏതവനെന്ന് ഞങ്ങൾക്കറിയാം.
ഏത് കാട്ടു കളിച്ചാലോ, ഏത് കാട്ടു കളിച്ചാലോ, എത്ര നാൾ കഴിഞ്ഞാലോ, നിങ്ങൾക്കുള്ളത് ഞങ്ങൾ നൽകും, നിങ്ങൾക്കുള്ളത് ഞങ്ങൾ നൽകും, ഓർത്ത് കളിച്ചോ ചെറ്റകളെ, ഓർത്ത് കളി.
ഏത് കാട്ടിലൊളിച്ചാലോ, ഏത് കാട്ടിലൊളിച്ചാലോ, എത്ര നാൾ കഴിഞ്ഞാലോ, നിങ്ങൾക്കുള്ളത് ഞങ്ങൾ നൽകും, നിങ്ങൾക്കുള്ളത് ഞങ്ങൾ നൽകും. ഓത്ത് കളിച്ചോ ചെറ്റകളെ.
ഞങ്ങളുടെ മനസ്സിൽ അത് വേദനയുണ്ടാക്കും. നിങ്ങൾ ഓർമ്മ വെച്ചോളൂ, ഞങ്ങളുടെ പ്രവർത്തകന്റെ ഒരു ശരീരത്തിൽ ഒരു രോമത്തിന് പോറലേറ്റാൽ ഞങ്ങൾ നിങ്ങളോട് പകരം ചോദിക്കാതിരിക്കില്ല എന്ന് നിങ്ങൾ മനസ്സിൽ കുറിച്ചു വെച്ചോളൂ. ഇത് വെറുതെ ഒരാവേശത്തിന് പറയുന്നതല്ല, ഇത് ഞങ്ങളുടെ നിലപാടാണ്, ഞങ്ങളുടെ നിലപാടാണ്. നിങ്ങൾക്കറിയാം, അഴിയൂരിന്റെ ചരിത്രം ഒന്നെടുത്ത് പരിശോധിച്ചു നോക്കിയാൽ, അഴിയൂരിന്റെ ചരിത്രമൊന്ന് നിങ്ങളെടുത്ത് പരിശോധിച്ചു നോക്കണം. 5-8 വർഷങ്ങൾക്ക് മുമ്പ് അഴിയൂരിൽ അപ്രമാദിത്യമായിരുന്ന മുസ്ലിം ലീഗ് എന്ന ഒറ്റയാൻ ഇവിടെ മറ്റൊരു രാഷ്ട്രീയ കക്ഷിയെയും പ്രവർത്തിക്കാൻ വിടാതിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഇവിടെ വന്ന ഫാസിസ്റ്റുകളായ ആളുകൾ സമുദായത്തെയും ഇവിടെയുള്ള മുഴുവൻ ജനങ്ങളെയും വെല്ലുവിളിച്ച കാലമുണ്ടായിരുന്നു. പക്ഷേ SDPI എന്ന നവവിപ്ലവ പ്രസ്ഥാനം ഈ അഴിയൂരിന്റെ മണ്ണിൽ കാലുകുത്തിയപ്പോൾ ഞങ്ങൾ നിങ്ങളോട് പറയുന്നു, ആ അപ്രമാദിത്വം ഇവിടെ അവസാനിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ ഓർമ്മയുണ്ടാകും, നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ കുറിച്ചു വെച്ചോളൂ, നിങ്ങളുടെ അപ്രമാദിത്വം അഴിയൂരിന്റെ മണ്ണിൽ ചിലവാകില്ല, അത് ഞങ്ങൾ അവസാനിപ്പിക്കും എന്ന് നിങ്ങളുടെ ഓരോ പ്രവർത്തകരോടും പറഞ്ഞു വെച്ചോളൂ. ഇവിടെയുള്ള മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളിവരെ നിയന്ത്രിച്ചില്ല എങ്കിൽ അതിന് വലിയ ഒരു വില കൊടുക്കേണ്ടി വരും. അത് നിങ്ങൾക്ക് തടയാനാവില്ല. കാറ്റ് വിതച്ച് കൊടുങ്കാറ്റിൽ കൊയ്താൽ അതിന്റെ ഉത്തരവാദി ഇവിടെയുള്ള മുസ്ലിം ലീഗും ഇവിടെയുള്ള യൂത്ത് ലീഗുകാരുമായിരിക്കുമെന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഞങ്ങൾ സമാധാനപ്രിയരാണ്. പക്ഷേ ഞങ്ങളോട് നിങ്ങൾ ആ സമാധാനത്തിന്റെ അതിർവരമ്പ് ലംഘിക്കാൻ കാരണമാക്കുന്ന പ്രവൃത്തികൾ ചെയ്താൽ ഞങ്ങളുടെ സമാധാനം ഞങ്ങൾ ഒരു ദിവസത്തേക്ക് എടുത്തു മാറ്റും. ആ ദിവസം നിങ്ങൾക്ക് ഒരാൾക്കും ആരെയും സംരക്ഷിക്കാൻ കഴിയില്ല എന്ന് നിങ്ങളോട് ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്.